എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one plus two public exam പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടുണ്ട്. ഏതൊക്കെ സ- കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വിശ വിശദമായി നോക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. Plus one plus two public exam എഴുതാൻ പോകുന്ന, പ്ലസ് വൺ പ്ലസ് ടുവിന്റെ public exam, plus one plus two public exam എഴുതാൻ പോകുന്ന, പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുറച്ച് നിബന്ധനകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണ്, അത് ഏതൊക്കെയാണ് നോക്കാം. ഒന്നാമത്തെ നിബന്ധന നമ്മൾ നോക്കുമ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ സ്കൂളിൽ എത്തണം. പരീക്ഷയ്ക്ക് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ എവിടെയാണോ നിങ്ങളുടെ നിങ്ങളുടെ പരീക്ഷ എഴുതുന്ന സ്കൂൾ, ആ സ്കൂളിൽ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ എത്തണം. പരീക്ഷ കഴിഞ്ഞ് പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റിന് ശേഷം ഒരാളെ പോലും ആ പരീക്ഷ ഹാളിൽ പ്രവേശിപ്പിക്കില്ല. അതായത് പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ് വരെ പരീക്ഷ ഹാളിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ട്. ഇപ്പോൾ പത്ത് മണിക്കാണ് പരീക്ഷ തുടങ്ങുന്നതെങ്കിൽ പത്തര വരെ നിങ്ങൾക്ക് പ്രവേശിക്കാം. പത്തര കഴിഞ്ഞാൽ പിന്നീട് വിദ്യാർത്ഥികളെ കയറ്റുന്നില്ല, കയറ്റുകയില്ല. അതുപോലെ തന്നെ എന്താണ്, അതുപോലെ തന്നെ പരീക്ഷ കഴിയുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പ് പുറത്തു പോകാനും സമ്മതിക്കില്ല. അതായത് പരീക്ഷ കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ പി- മു- പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ പ്രവേശനവുമില്ല. പരീക്ഷ കഴിയുന്നതിന് മുമ്പ് മുപ്പത് മിനിറ്റ് മുമ്പ് ഇറക്കി വിടുകയുമില്ല. അതുപോലെ തന്നെ അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഹാൾ ടിക്കറ്റ് നിർബന്ധമായും വിദ്യാർത്ഥികളുടെ കയ്യിൽ കരുതണം. ഹാൾ ടിക്കറ്റ് ഇല്ലാത്ത വിദ്യാർത്ഥികളെ ഒരു കാരണവശാലും പരീക്ഷ ഹാളിൽ പ്രവേശിപ്പിക്കുന്നതല്ല. അതുപോലെ തന്നെ എന്താണ്, സയൻറ്റിഫിക് കാൽക്കുലേറ്ററുകൾ എന്നിങ്ങനെയുള്ള പ്രോഗ്രാം ചെയ്ത കാൽക്കുലേറ്ററുകൾ ഒന്നും പരീക്ഷാ ഹാളിൽ അനുവദിക്കുന്നതല്ല. സ്മാർട്ട് വാച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരീക്ഷാ ഹാളിൽ അനുവദിക്കുന്നതല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആൾമാറാട്ടം ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ മാനുവൽ പ്രകാരം അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പോലീസ് കേസ് ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കെതിരെ ഫയൽ ചെയ്യുന്നൊരവസ്ഥയിലേക്കും പോകും. അതുകൊണ്ട് തന്നെ ആൾമാറാട്ടം ശ്രദ്ധയിൽപ്പെട്ടാൽ, ഏതെങ്കിലും തരത്തിലുള്ള ആൾമാറാട്ടം ശ്രദ്ധയിൽപ്പെട്ടാൽ മാനുവൽ പ്രകാരമുള്ള അച്ചടക്ക നടപടിയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ പോലീസ് കേസും ഫയൽ ചെയ്യും. കോപ്പി അടിക്കാനുള്ള തുണ്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പിടിക്കപ്പെടുന്ന പക്ഷം അങ്ങനെയുള്ള കാര്യങ്ങൾ പിടിക്കപ്പെടുന്ന പക്ഷം മാനുവൽ പ്രകാരമുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നിബന്ധനകളൊക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് പരീക്ഷ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ നാളെ മുതൽ നിങ്ങളുടെ പരീക്ഷ ആരംഭിക്കുകയാണ്. എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെ ആശംസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.